2018 ശേഷം നമ്മൾ പുതുതായിട്ടെടുക്കുന്ന ടൂ വീലറിൻ്റെയും പ്രൈവറ്റ് കാറിൻ്റെയും ഇൻഷുറൻസിനെ കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. 2018 മുതൽ ഗവൺമെൻറ് പുതിയ നിയമം അനുസരിച്ച് ഒരു ടൂ വീലർ നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിന് നിർബന്ധമായിട്ടും 5 വർഷത്തേക്ക് Liability പോളിസി നിർബന്ധമാണ്. ഒരു വർഷത്തേക്ക് ഫുൾ കവറും ശേഷിക്കുന്ന 4 വർഷം തേർഡ് പാർട്ടി പോളിസിയും ആ വണ്ടി ഇറക്കുമ്പോൾ തന്നെ നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. ഇനി പ്രൈവറ്റ് കാറാണെങ്കിൽ ഇത് 3 വർഷമാണ്. ആദ്യത്തെ ഒരു വർഷത്തേക്ക് ഫുൾ കവറും ശേഷിക്കുന്ന 2 വർഷം തേർഡ് പാർട്ടി ഇൻഷുറൻസും. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വർഷം കഴിഞ്ഞാൽ പലരും എൻ്റെ ഓഫീസിലൊക്കെ പലരും ഒന്ന് ചോദിക്കാറുണ്ട്, 5 വർഷത്തേക്കുള്ള പോളിസി ഇനി ഞങ്ങളത് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ 3 വർഷത്തേക്കുള്ള പോളിസിന് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ഇതറിയുന്ന കുറേ ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്ത്, അറിയാത്ത കുറേ ആളുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് വണ്ടിക്ക് ഒരു കവറേജ് വേണമെങ്കിൽ, അഥവാ വണ്ടിക്ക് ഒരു അപകടം സംഭവിച്ച് വണ്ടിക്ക് ക്ലെയിം കിട്ടണമെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾ പ്രീമിയം അടയ്ക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാഹനത്തിനൊരു അപകടമോ വാഹനം കളവ് പോവുകയോ വാഹനത്തിൽ തീപിടുത്തം ഉണ്ടാകുകയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ലെയിം കിട്ടണമെങ്കിൽ നിങ്ങളതിൻ്റെ ഓൺ ഡാമേജ് പ്രീമിയം, അതിന് സ്റ്റാൻഡ് ലോൺ OD policy എന്ന് പറയും. ഇത് OD premium മാത്രം നിങ്ങൾ എല്ലാ വർഷവും നിങ്ങൾ അടയ്ക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫുൾ കവർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ liability policy third party insurance മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം കിട്ടിയ പോളിസി നിങ്ങൾ 2 വീലറാണെങ്കിൽ 5 വർഷം നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഈ വാഹനം ഒരാളെ ഇടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കേസിന് അതിൻ്റെ Liability ക്ലെയിം കൊടുക്കേണ്ടത് ഈ ആദ്യത്തെ പോളിസിയിലാണ്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും. കാറിനാണെങ്കിൽ 3 വർഷം നമ്മൾ ആ പോളിസി സൂക്ഷിക്കണം. Liability പോളിസി 3 വർഷം നമ്മൾ സൂക്ഷിക്കണം. അപ്പം അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.